പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 23-ാം തീയതി ചൊവ്വാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 38-ാമത്തെ വാക്യം. ഉടനെ അവൻ, കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. ജന്മന കുരുടനായിരുന്ന ഒരുവനെ യേശു സൗഖ്യമാക്കുന്നതാണ് യോഹന്നാൻ 9-ാം അധ്യായം 1 മുതൽ 41 വരെ പ്രതിപാദിക്കുന്നത്. ജനനം മുതൽ അന്ധനായിരുന്ന ഒരു മനുഷ്യൻ്റെ കണ്ണ് തുറക്കുക എന്ന സംഭവം ദൈവരാജ്യത്തിൻ്റെ ആത്മീയ സത്യങ്ങളെ ചിത്രീകരിക്കുന്ന ഒരു അടയാളമായി യോഹന്നാനിൽ അവതരിപ്പിക്കുന്നു. ജനനം മുതൽ അന്ധനായ മനുഷ്യനെ കണ്ടപ്പോൾ ശിഷ്യർ ചോദിക്കുന്നു, ഇവനോ ഇവൻ്റെ മാതാപിതാക്കളോ പാപം ചെയ്തതുകൊണ്ടാണോ ഇങ്ങനെയായത്? യേശു മറുപടി പറയുന്നു, പാപം കാരണമല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അവനിൽ വെളിപ്പെടേണ്ടതിനാലാണ്. ലോകത്തിൽ നാം അനുഭവിക്കുന്ന വേദനകളും രോഗങ്ങളും വ്യക്തിപരമായ പാപത്തിൻ്റെ ശിക്ഷയല്ല, എന്നാൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനുള്ള അവസരങ്ങളാണ് എന്ന് യേശു പഠിപ്പിക്കുന്നു. തുടർന്ന് യേശു നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കുന്നു, അതവൻ്റെ കണ്ണിൽ പുരട്ടുന്നു, ശീലോഹാം കുളത്തിൽ ചെന്ന് കഴുകുവാൻ അവനെ അയക്കുന്നു. യേശുവിൻ്റെ കൽപ്പന അനുസരിച്ചപ്പോൾ അന്ധൻ്റെ കണ്ണ് തുറന്നു. യേശുവിനെ കണ്ടുമുട്ടിയ അന്ധൻ്റെ വിശ്വാസം 35-ാമത്തെ വാക്യം മുതൽ 38-ാമത്തെ വാക്യം വരെ കാണുന്നു. യേശു അവനോട് ചോദിക്കുന്നു, നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുവോ? അവൻ ചോദിക്കുന്നു, ആരാണവൻ? യേശു മറുപടി പറയുന്നു, നീ അവനെ കണ്ടു, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ്. ഉടനെ അവൻ, കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. വിശ്വാസത്തിൻ്റെ പരിപൂർണത അവനിൽ ദർശിക്കുകയാണ്. 11-ാമത്തെ വാക്യത്തിൽ അയാൾ യേശുവിനെ മനുഷ്യൻ എന്ന് വിളിക്കുന്നു. 17-ാമത്തെ വാക്യത്തിൽ ഒരു പ്രവാചകൻ, 33-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൽ നിന്നുള്ളവൻ എന്ന് യേശുവിനെ തിരിച്ചറിയുന്നു. ഇപ്പോൾ അവൻ പറയുന്നു, കർത്താവേ, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ക്രിസ്തുവിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് ആരംഭിച്ച വിശ്വാസം യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ പൂർത്തിയാവണം. ക്രിസ്തീയ ജീവിതം അറിവിൽ മാത്രം ഒതുങ്ങാതെ വിശ്വാസത്തിൽ നിന്ന് സമർപ്പണത്തിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു.
വേദഭാഗത്തിൽ തുടർന്ന് കാണുന്നത് അവൻ യേശുവിനെ നമസ്കരിച്ചു എന്നാണ്. ഇത് ദൈവത്തോടുള്ള ആരാധനയെ സൂചിപ്പിക്കുകയാണ്. യേശു അവനെ തടയുകയോ തിരുത്തുകയോ ചെയ്തില്ല, മറിച്ച് ആരാധന സ്വീകരിക്കുന്നു. യേശുവിനെ ദൈവമായി അംഗീകരിക്കുന്നവൻ്റെ സ്വാഭാവിക പ്രതികരണം ആരാധനയാണ്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുമ്പോൾ ഹൃദയം ആരാധനയിലേക്ക് നയിക്കപ്പെടണം. അവൻ യേശുവിനെ ദൈവമായി ആരാധിച്ചു. അനുഗ്രഹം ലഭിച്ചതിൽ മാത്രം തൃപ്തനാകാതെ അനുഗ്രഹദാതാവിനെ ജീവിതത്തിൻ്റെ കർത്താവായി ഏറ്റെടുക്കുന്നു. ക്രിസ്തുവിൻ്റെ പ്രവൃത്തികൾ വിശ്വസിക്കുന്നതിൽ മാത്രമല്ല, ക്രിസ്തുവിനെ ആരാധിക്കുന്ന വിശ്വാസം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. യോഹന്നാൻ സുവിശേഷം 9-ാം അധ്യായം 38-ാം വാക്യത്തിലെ അന്ധൻ്റെ വിശ്വാസത്തിൻ്റെ പ്രത്യേകത അതനുഭവത്തിൽ ഉറച്ചതും വെളിപാടിൽ വളർന്നതും പ്രതികൂല സാഹചര്യങ്ങളിൽ ഉറച്ചു നിന്നതും ആരാധനയിൽ പൂർത്തിയായതും ആണെന്നാണ്. ഇത് നമുക്ക് നൽകുന്ന സന്ദേശം, ക്രിസ്തുവിനെ ദൈവമായും രക്ഷകനായും തിരിച്ചറിഞ്ഞ് കർത്താവേ, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായി പ്രഖ്യാപിച്ച് ആരാധനയിലേക്ക് നാം നയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഓരോ നിമിഷവും ആരാധനയിലേക്ക് നയിച്ച് ആ ഒരു അനുഭവത്തിൽ ജീവിക്കുവാൻ നമുക്ക് ഇടയായി തീരട്ടെ. ജീവിതം മുഴുവനും ആരാധനയായി ഭവിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളുടെ കണ്ണുകൾ തുറന്നും ഹൃദയം പ്രകാശിപ്പിച്ചും നിന്നെ രക്ഷകനായി തിരിച്ചറിയുവാൻ വഴികാട്ടിയതിന് നന്ദി സമർപ്പിക്കുന്നു. അന്ധനായ മനുഷ്യരെ പോലെ ഞങ്ങൾ പറയട്ടെ, കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതം മുഴുവനും നിന്നെ ആരാധിക്കുകയും നിന്റെ പ്രകാശത്തിൽ നടക്കുവാൻ ചെയ്യുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുമാറാകണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.